K B K D A karate Budokan Kannur district അസോസിയേഷന്റെയും Budokan karate academy Chempanthotti, Budokan karate academy നിദുവാരൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചെമ്പന്തൊട്ടി ഡ്രീം ക്ലാസിൽ ഓഡിറ്റോറിയത്തിൽ ഫെബ്രുവരി രണ്ടിന് രാവിലെ ഒൻപത് മണി മുതൽ കരാട്ടെ സെമിനാറും കരാട്ടെ ബുഡോക്കാൻ ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിജയികൾക്കുള്ള അനുമോദനവും sreekandapuram നഗരസഭ standing committee chairman Shri K C Joseph Konnakkal ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കരാട്ടെ സെമിനാറിനും ക്യാമ്പിനും ക്യോഷി പി അമീർ നേതൃത്വം നൽകി. പരിപാടിയിൽ അസോസിയേഷൻ പ്രസിഡന്റ് ഷിഹാൻ ഗണേശൻ കെ വിയുടെ അധ്യക്ഷതയിൽ സെക്രട്ടറി സെമ്പായി അനസ് മുഹമ്മദ് കെ വി സ്വാഗതവും ഷിഹാൻ ജയപ്രകാശ്, കെ ആർ റൻഷി ഇസ്മായിൽ, സെമ്പായി അംജദ്, സെമ്പായി കൃഷ്ണ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. സെമ്പായി അജിനാസ് കെ കെ നന്ദിയും പറഞ്ഞു. രാവിലെ ഒൻപതിന് തുടങ്ങിയ ക്യാമ്പ് വൈകിട്ട് അഞ്ചിന് സമാപിച്ചു.
ഈ കരാട്ടെ ക്ലാസും അതിന്റെ പരിശീലനവുമൊക്കെ നല്ല നിലയിൽ നടന്നുകൊണ്ടിരിക്കുന്നതായി ശ്രീ ജയപ്രകാശിന്റെ നേതൃത്വത്തിലുള്ള ട്രെയിനർ ഇവിടെ നടത്തുകയുണ്ടാ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പും ഇവിടെ ഇതുപോലെയുള്ള ഒരു അവാർഡ് ദാന ചടങ്ങിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിത ശൈലിയിലുണ്ടായ മാറ്റങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മാറ്റങ്ങളാണ് ഇപ്പൊ നമ്മുടെ ജീവിത രീതിയിലുള്ളത്. അത് ഭക്ഷണ രീതിയിലാണെങ്കിലും വ്യായാമത്തിന്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം വ്യത്യസ്തമായ, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള ജീവിത ശൈലികളാണ് നമ്മൾ നമ്മുടെ ഇപ്പോൾ ഉള്ളത്. പണ്ടൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടുന്ന് ശ്രീകണ്ഠാപുരത്തേക്ക് ഞാൻ ഏഴ് കിലോമീറ്ററോളം ദൂരം നടന്നു പോവുകയായിരുന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് നടന്നു പോയി സ്കൂളിൽ പോയി തിരിച്ചും ഇങ്ങോട്ട് നടന്ന് വരുന്ന ആ ഒരു രീതിയായിരുന്നു സ്കൂൾ പഠനമൊക്കെ എന്റെ കാലഘട്ടത്തില്.